എല്ലാവർക്കും നമസ്തേ. ഇന്ന് ഇത് മഹേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൗജന്യ പോരാട്ടത്തിന്റെ കണ്ണി എന്ന് പറയാതെ, അതെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ദൈവം എന്ന് തന്നെ പറയാം. ധർമ്മസ്ഥല ഗ്രാമത്തിൽ നടന്ന ആയിരം ആയിരം കൊലകൾ കുഴിച്ചിട്ടത് ഓരോ ബോഡി വെളിയെടുക്കണമെങ്കിൽ ഇന്ന് നിന്ന ഈ ഒരു പുള്ളി തന്നെയാണ്. ഇന്ന് കർണാടക സർക്കാരും SIT തന്നെ രചന ചെയ്തിട്ടുണ്ട്. നമുക്കത് വക്കീലന്മാർ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് മെയിനായിട്ട് സൗജന്യ പിന്നെ ഭൂമിയായിട്ട് അവിടെ മരിച്ചവരുടെ കാര്യത്തിൽ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും നെക്സ്റ്റ് എന്താ SIT കണ്ടെത്തി അതിനും കൊടുക്കേണ്ടി വരും. ഇതിനൊരു രൂപം ആക്കേണ്ടി വരും മുമ്പിലോട്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് പുള്ളീനെ ഒന്ന് വിഷ് ചെയ്യുക. ഈ നല്ല കാര്യത്തിന് ആദ്യമായിട്ട് കിട്ടിയൊരു ജയം എന്ന് പറയാം നമുക്ക്.
ഓക്കെ. ആ നമസ്കാരം, ഞാൻ Manaf, ധർമ്മസ്ഥലയിലുള്ളത്. നമ്മളെ ആക്ഷൻ കമ്മിറ്റിന്റെ നിരന്തര ആവശ്യപ്രകാരം SIT special investigation team രൂപീകരിച്ച് കർണാടക ഗവൺമെൻറ്. ഇനി ഈ വിഷയം അന്വേഷിക്കാൻ പോണത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അവരെ മേലെ പ്രതീക്ഷ വെക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ അപ്ഡേറ്റ്സ്. ഓരോ അപ്ഡേറ്റ്സും ഞാൻ ഇതിലൂടെ പറയാം. ആൾക്കാർ നോക്കുന്നുണ്ട്. ഓ പോ പോ.
മുകളിൽ മുകളിൽ ഐഫോണ് വെള്ളം കാണുന്നുണ്ടോ?
ഇതിൽ